കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ കുടിവെള്ളത്തിനായി അനുവദിച്ച പ്രത്യേക പാക്കേജ് നടപ്പിലാക്കിയില്ലെന്നാരോപിച്ച് കടപ്പുറം പഞ്ചായത്ത് ബജറ്റ് അവതരണത്തിൽ കാലിക്കുടമേന്തി എൽഡിഎഫ് അംഗങ്ങളുടെ പ്രതിഷേധം. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ കുടിവെള്ളത്തിനായി അനുവദിച്ച യാതൊരു പദ്ധതികളും ഇതുവരെ നടപ്പാക്കിയില്ലെന്നാരോപിച്ചാണ് പ്രതിപക്ഷാംഗങ്ങൾ കാലിക്കുടങ്ങളേന്തി ബജറ്റ് അവതരണ യോഗത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ വർഷം ബജറ്റിൽ വലിയ പാക്കേജുകൾ പ്രഖ്യാപിച്ചെങ്കിലും ഒന്നും നടപ്പാക്കിയിട്ടില്ല. ഇത്തവണ കുടിവെള്ളത്തിനായി മതിയായ ഫണ്ടും ബജറ്റിൽ നൽകിയിട്ടില്ലെന്ന് പ്രതിപക്ഷാംഗങ്ങളായ മുഹമ്മദ്, സെമിറ ഷെരീഫ്, റാഹില വഹാബ്, പ്രസന്ന ചന്ദ്രൻ എന്നിവർ ആരോപിച്ചു.
എൻ്റെ വാർഡെന്ന് പറഞ്ഞാൽ അഴിമുഖം വാർഡ് മൂന്ന് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ കുടിവെള്ളത്തിന് മതിയായ ഫണ്ട് വെക്കാതിരിക്കുകയും ഞങ്ങൾ 11 മണിക്ക് തന്നെ ബഡ്ജറ്റ് തുടങ്ങിയ സമയത്ത് 11 മണിക്ക് തന്നെ ഞങ്ങൾ കഴിഞ്ഞ ബഡ്ജറ്റിനെ അപേക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് കാലിക്കുടവും ഏന്തി ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾക്ക് കുടിവെള്ളം തീരെ കിട്ടുന്നില്ല. ഒരാഴ്ച രണ്ടാഴ്ചത്തോളമായി ഇപ്പോൾ കുടിവെള്ളം തീരെ വരാതിരുന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് 9-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ളത്തിന് ഈ ഫണ്ട് വെച്ചത് കുറവാണെന്നും ഫണ്ട് കൂടുതൽ വെക്കണമെന്നും അവിടെ കുടിവെള്ളം കിട്ടാത്ത സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വേണ്ടത്ര രീതിയിലുള്ള പരിഗണന പഞ്ചായത്ത് തരാതിരിക്കുന്നതിൽ ഞങ്ങൾ LDF അംഗങ്ങൾ നാലുപേരും ഈ ബഡ്ജറ്റിൽ ഞങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്.
എന്നാൽ പ്രതിപക്ഷത്തിന്റേത് രാഷ്ട്രീയ സമരാഭാസമാണെന്ന് ഭരണപക്ഷവും ആരോപിച്ചു. 11:45-നാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചന മൂക്കൻ ബജറ്റ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള മറ്റംഗങ്ങൾ ബജറ്റ് അവതരണത്തിനായി സമയം വൈകി വന്നതിനെ പ്രതിപക്ഷാംഗങ്ങൾ ചോദ്യം ചെയ്തു. ബജറ്റ് അവതരണത്തിനു ശേഷം ഭരണപക്ഷാംഗങ്ങൾ ബജറ്റിനെ അനുകൂലിച്ചപ്പോൾ മതിയായ ഫണ്ടില്ലെന്നാരോപിച്ച് പ്രതിപക്ഷാംഗങ്ങൾ വിയോജിച്ചു. കുടിവെള്ളത്തെ ചൊല്ലി ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ വീണ്ടും വാക്കുതർക്കത്തിലായി. ഇതിനിടെ പ്രസിഡന്റ് യോഗം പിരിച്ചുവിട്ടു. വെള്ളത്താൽ ചുറ്റപ്പെട്ട കടപ്പുറം പഞ്ചായത്തിലെ 9, 10 വാർഡുകളിലാണ് കുടിവെള്ള പ്രശ്നം രൂക്ഷമായിട്ടുള്ളത്. എന്നാൽ രാഷ്ട്രീയ പ്രേരിതമായ സമരമാണെന്ന് പ്രസിഡന്റ് സ്വാലിഹ ഷൌക്കത്ത് കുറ്റപ്പെടുത്തി.
തീർത്തും രാഷ്ട്രീയ പ്രേരിതമായിട്ട് നടത്തിയിട്ടുള്ള ഒരു സമരമായിട്ട് തന്നെയാണ് നമ്മളിത് കാണുന്നത്. ഗുരുവായൂർ മണ്ഡലത്തിൽ ഒട്ടനവധി കണക്ഷൻ ജൽജീവന് നമ്മൾ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. വാട്ടർ ടാങ്കിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം വളരെ അധികം പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളും വിശ്വസിക്കുന്നത്. ഇത് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുൻപ് തന്നെ കുടവുമായി പ്രതിഷേധിക്കണം എന്നുള്ള ഒരൊറ്റ അർത്ഥത്തോടു കൂടി മാത്രം കോൺഫറൻസ് ഹാളിൽ പ്രവേശിക്കുകയും അതുപോലെ തന്നെ അത് തുടർന്ന് അതിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. നമ്മൾ ഇന്ന് ബഡ്ജറ്റ് അവതരിപ്പിക്കുകയും ബഡ്ജറ്റ് അംഗീകാരവും ചർച്ചയും മറ്റൊരു ദിവസം വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും ഇന്നത്തെ ദിവസം ഇത്തരം പ്രതിഷേധമായി വന്നത് തികച്ചും രാഷ്ട്രീയം മാത്രമാണ്.
ബജറ്റ് അവതരണത്തിന് മുമ്പായി ബജറ്റിൽ എന്താണെന്നറിയാതെ പ്രതിപക്ഷാംഗങ്ങൾ കുടവുമായി വന്നത് സമരാഭാസമാണെന്ന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VP Mansoor അലിയും പറഞ്ഞു.
ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം സമരാഭാസമാണ് നടത്തുന്നത്. ബഡ്ജറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, ബഡ്ജറ്റ് വായിക്കുന്നതിന് മുമ്പേ എന്താണ് ബഡ്ജറ്റിലുള്ളതെന്ന് അറിയാതെ തന്നെയാണ് കുടവുമായി പ്രതിഷേധിക്കാനായിട്ട് പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിലേക്ക് എത്തിയിട്ടുള്ളത്.
സാമാന്യ മര്യാദയിൽ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ച് അവർക്കതിലുള്ള അഭിപ്രായ വ്യത്യാസം പറയാനുള്ള അവസരമുണ്ട്. അതിനൊക്കെ മുമ്പ് തന്നെ രാഷ്ട്രീയ പ്രേരിതമായി എന്ത് തന്നെ യോഗമായാലും ഞങ്ങൾ പ്രതിഷേധിച്ചേ അടങ്ങൂ എന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ സമരാഭാസമാണ് പ്രതിപക്ഷ മെമ്പർമാർ ഈ ഗ്രാമപഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.